അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തിരുനാളിൻ്റെ മൂന്നാമത്തെ ദിവസമായി ഇന്ന് അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിന് നമ്മൾ ഒരുങ്ങുക. Mary was the masterpiece of God. ദൈവത്തിൻ്റെ മാസ്റ്റർ പീസിൻ്റെ പേരാണ് മറിയം. മറിയം ദൈവത്തിൻ്റെ മാസ്റ്റർ പീസ് ആണെങ്കിൽ എടാ കുഞ്ഞെ, നീ ദൈവത്തിൻ്റെ മാസ്റ്റർ പീസാണ്. ആരും ഒരു പുരോഹിതൻ, ഒരു സന്യാസിനി, ഒരു സന്യാസി, ഒരു ഒരു ആരും ആയിക്കൊള്ളട്ടെ, ഒരു പ്രായമായ വ്യക്തി, you are a masterpiece. You have the signature of God in you. ദൈവത്തിൻ്റെ കയ്യൊപ്പ് നിന്നിൽ പതിഞ്ഞിട്ടുണ്ട്. ഞാൻ അത്ഭുതത്തോടെ ഈ ദിവസം തിരുനാളിൽ നോക്കിക്കാണുകയായിരുന്നു. എന്തുമാത്രം മനുഷ്യന് എവിടെ നിന്നൊക്കെ വരുന്നു. ഞാൻ കണ്ടൊരു കാഴ്ച, കണ്ണുകൾ നിറയുന്ന മന്നു പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത്, നൊവേന സമയത്തൊക്കെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന വല്ലാത്തൊരു പ്രത്യാശയോടൊക്കെ നിൽക്കുന്ന മാതാവ്. ഷീസ് the പ്രത്യാശയുടെ മാതാവ് എന്നല്ലേ പറഞ്ഞേ, മദർ ഓഫ് ഹോപ്പ്. എന്തൊരു ധൈര്യമാ മാതാവ്. നമ്മൾ നമുക്ക് നോക്കി പഠിക്കാനുള്ളൊരു പാഠപുസ്തകത്തിൻ്റെ പേരാണ് മേരി. ദൈവരാജ്യത്തിൻ്റെ പാഠപുസ്തകത്തിൻ്റെ പേരാണ് പരിശുദ്ധ മറിയം. ഈശോ ദൈവപുത്രനാ, മനുഷ്യപുത്രനാണ് ഈക്വലി. പക്ഷെ മാതാവ് മനുഷ്യക്കുഞ്ഞാ, ജന്മപാപമില്ലാതെ ജനിച്ചെന്നേ ഉള്ളൂ. ജ്ഞാനസ്നാനത്തിലൂടെ നമ്മുടെ പാപങ്ങളും കഴുകിക്കളയുമ്പോൾ അമ്മയോടുള്ള അനുരൂപ്യം നമുക്ക് കിട്ടുകയല്ലേ. ജീവിതത്തിലെ വലിയൊരു രഹസ്യം മാതാവ് നമ്മളെ പഠിപ്പിച്ചു തരിക. നമ്മൾ തിന്മകളുണ്ട്, ദുരന്തങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനമുണ്ട്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ വായിച്ചില്ലായിരുന്നോ? വാഗ്ദാനത്തിൻ്റെ പേടകത്തെ കണ്ടു. നമ്മൾ ദൈവത്തിന്റെ ആഗമനകാലത്തിലെ ഒന്നാം ഞായറാണ് ഇന്ന് വാസ്തവത്തിൽ ആഗമനകാലം. Somebody is coming. മാഹാനാത്ത, കർത്താവെ വേഗം വരണമേ, കർത്താവെ വേഗം വരണമേ. ആഗമനം, അവൻ ആഗമിക്കുക, അവൻ നമ്മളിലേക്ക് വരിക. ദൈവത്തിൻ്റെ രക്ഷയും ദൈവത്തിൻ്റെ പദ്ധതി. ഒരു കുടുംബം ഒച്ചിരി മുമ്പ് പ്രാർത്ഥിച്ചിട്ട് പോയെന്ന് ഞാൻ ഓർക്കുക. വിവാഹം കഴിച്ച മൂന്നോ നാലോ കൊല്ലമായി, കുഞ്ഞുങ്ങളില്ല.
ആ മകൻ പറഞ്ഞു തുടങ്ങി, ഇവൾക്ക് എന്നെ ഇഷ്ടമില്ലായിരുന്നു അച്ചോ, രണ്ടുപേരും കൂടെ ഒന്നിച്ചാ നിൽക്കുന്നത്, ഇപ്പം നിനക്ക് ഇഷ്ടമായോടി? ഇഷ്ടമായി. നമ്മളെ ജീവിതത്തിന് മുഴുവനൊരു മാറ്റം, എല്ലാ നോകളും ഏസായി മാറുന്നൊരു കാലം. അതാ പരിശുദ്ധ മറിയം. കാരണം അവളൊരു വലിയ യേസു പറഞ്ഞതാണ്. നമ്മൾ ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനമുണ്ട്, ദൈവത്തിൻ്റെ ഒരു പ്രവചനം, വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണവും പ്രവചനത്തിൻ്റെ പൂർത്തീകരണവും ഒക്കെ പരിശുദ്ധ മറിയം. വാഗ്ദാനം ഇതാണ്, ഇതാ ഞാൻ ഇസ്രായേൽ ജനത്തോട് ചെയ്ത വാഗ്ദാനം നിറവേറ്റുന്ന ദിവസം സമീപിച്ചു. അന്ന് ദാവീദിന്റെ ഭവനത്തിൽ നിന്ന് നീതിമാനായി ഒരു മുള കിളർപ്പിക്കപ്പെടും. New branch, a new shoot. ഇന്നലെ വരെ നിന്ന വാടി വാടി കൊഴിഞ്ഞ് നിൽക്കുന്ന ഒരു ശാഖയല്ല, നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ ശാഖ പൊട്ടിപ്പുറപ്പെടാൻ പോകുന്നു. ഇതുവരെ ഉണങ്ങി നിന്നതും തളർന്നു നിന്നതുമായ ശാഖകളൊക്കെ കൊഴിഞ്ഞു പോകാൻ പോവുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്നൊരു കാഴ്ച, ആത്മീയ ശുശ്രൂഷയിൽ നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ തളർന്നു പോയ പലരും പെട്ടെന്ന് ഷൂട്ടപ്പ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ വൈദികരെ കണ്ടിട്ടുണ്ട്. പെട്ടെന്നൊരു ആത്മീയ അഭിഷേകത്തിൽ അവര് ഒരു പുതിയ മനുഷ്യനായിട്ട് മാറുന്ന അച്ഛന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട് ജീവിതത്തിൽ. ഒരു പുതിയ മനുഷ്യരായി മാറുന്ന ആത്മായ സഹോദരങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഷൂട്ടിംഗ് ഔട്ട്. ദൈവം നിന്നിൽ നിന്ന് ഒരു പുതിയ പുതിയ മുള പുറപ്പെടുവിക്കുക. യെശയ്യാലൊക്കെ പറയുന്നില്ലേ, യെശയ്യാ നാൽപ്പത്തി മൂന്ന്, ഞാൻ പഴയ കാര്യങ്ങളൊന്നും ഓർക്കുന്നില്ല, ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് നിന്നിൽ മുളയെടുക്കുന്നു നീ അറിയുന്നില്ലേ? ഏ ദൈവമക്കളെ, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം നിന്നെ പൊട്ടിമുള. ഒരുപാട് കൃപകളും ഒരുപാട് വരങ്ങളും വചനത്തിൽ കിടപ്പുണ്ട്. പക്ഷെ ഇതൊന്ന് പൊട്ടിക്കിളുത്താലോ? ഈശോ പറഞ്ഞു നൂറ് മേനിയായിരിക്കും വിളവ്. ഈ ആഗമനകാലം നമ്മളെ ഒരു ഇതാ ദേശത്ത് നീതിയും ന്യായവും നടത്താൻ പോവാ, യൂദ രക്ഷിക്കപ്പെടാൻ പോവാ, ജെറൂസലേം ഭദ്രമാക്കപ്പെടാൻ പോവാ. കർത്താവ് നമ്മുടെ നീതി, നമ്മുടെ നീതി കർത്താവ്, കാരുണ്യവാനായ കർത്താവ് എന്ന് പറയുന്നത് ഹെസദ്, കരുണ. ദൈവം കരുണയായി നമുക്ക് നമ്മുടെ ജീവിതമൊക്കെ വെച്ച് നോക്കിയാൽ ആർക്കുമില്ല, എനിക്കിത് വചനം പറയാൻ യോഗ്യതയൊന്നുമില്ല. പക്ഷെ ദൈവത്തിൻ്റെ കരുണയിൽ ഇങ്ങനെ ഇങ്ങനെ ബലത്തോടെ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആർക്കും എഴുന്നേറ്റ് നിൽക്കാന്നേ. ദൈവത്തിൻ്റെ കരുണയിലാന്നേ, മറ്റ് മാനുഷിക യോഗ്യതകളൊന്നുമല്ല. ദൈവത്തിൻ്റെ കരുണയിൽ എന്നെ മുറുക്കെ പിടിച്ചൊരു നിൽപ്പ്. ഓർമ്മിപ്പിക്കുക, വാഗ്ദാനങ്ങളങ്ങ് പൂർത്തീകരിക്കപ്പെടും. പരിശുദ്ധ മറിയത്തിൻ്റെ തിരുനാളൊക്കെ നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ അമ്മമാത എത്ര ബലത്തോടെ പിടിച്ചു. ശരിക്കും അമ്മയെപ്പറ്റി ഒന്ന് ധ്യാനിക്കുന്നതും പഠിക്കുന്നതും നല്ലതാണ്. നമുക്കൊരു വേഗമായിട്ടുള്ള ചിത്രമൊക്കെ ഉള്ളൂ. മേരി ഈശോയെ പ്രസവിക്കുന്നു, പിന്നെ മേരിയെ പറ്റി അധികം കാര്യങ്ങൾ, കൊച്ചിന് ഭ്രാന്ത് പിടിച്ചെന്ന യോഹന്നാന്റെ സുവിശേഷത്തെ എഴുതുമ്പോൾ ഓടിപ്പോകുന്ന മറിയത്തേക്ക്, പിന്നെ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുക. പിന്നെ ലൂക്കാസ് സുവിശേഷകൻ ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം സ്വർഗാരോഹണത്തിന്റെ അല്ല പെന്തക്കോസ്താന്റെ സമയത്ത് കാണിക്കുന്നുണ്ട്. നമുക്ക് ഇതിനൊക്കെ ഇടയ്ക്കൂടി ജീവിച്ചു പോയൊരു പെൺകുട്ടി ഉണ്ടല്ലോ. ഇവള് ഈശോയ്ക്ക് അവള് ഈശോയ്ക്ക് ജന്മം കൂടെ അതിന് മുമ്പുള്ളൊരു കാലഘട്ടമുണ്ട്. അവൾ ജനിച്ച നാൾ മുതൽ പാരമ്പര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തൻ്റെ പ്രതീക്ഷകളും തൻ്റെ സ്വപ്നങ്ങളും എന്തിന് പ്രാർത്ഥന പോലും പൊലിയുന്നൊരു കാലത്തില് യൂദായുടെ വാഗ്ദാനത്തിന്, ദൈവം ചെയ്ത വാഗ്ദാനത്തില് കണ്ണും നട്ടിരുന്നവള്. സങ്കീർത്തനം ഇരുപത്തി അഞ്ച്, ദൈവത്തിന്റെ പാഠപുസ്തകം മേരി. നമുക്ക് കർത്താവിൻ്റെ മാർഗങ്ങൾ പഠിക്കാൻ, അവിടുത്തെ പാ പാതകൾ എന്നെ പഠിപ്പിക്കുക, സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ, എന്നെ പഠിപ്പിക്കണമേ, അങ്ങാണല്ലോ എന്നെ രക്ഷിക്കുന്ന ദൈവം. അങ്ങ് നല്ലവനും നീതിമാനും, പാപികൾക്ക് അവിടെ നേർവഴികൾ, നിനക്ക് നടക്കാനുള്ള വഴി. മറിയത്തെ നോക്കിക്കേ, മറിയം ജീവിച്ചൊരു ജീവിതമുണ്ട്. അത് അമ്മമാർക്ക് മാത്രമുള്ള വഴിയൊന്നും, എല്ലാവർക്കുമുള്ള വഴിയാണ് അമ്മയുടെ ഒരു ജീവിതം. കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ്. കർത്താവിൻ്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ്. അവിടുന്ന് തൻ്റെ ഉടമ്പടി ദൈവം നിരന്തരം വെളിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാനുണ്ട് മക്കളെ. ജീവിക്കാനുള്ള പ്രത്യാശയുടെ പേരാ മറിയം. പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് എഴുതിയ ലേഖ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിൽ വീണ്ടും പറയാം, നമുക്ക് സ്നേഹം ഉണ്ടാകട്ടെ, സ്നേഹം പടരട്ടെ, വിശുദ്ധരോട് കൂടെ നമ്മുടെ കർത്താവ് വരുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ നിഷ്കളങ്കമാകട്ടെ. അമ്മയെപ്പോലെ ഒരു നിപ്പില്ലേ, ഇത്രയും നിഷ്കളങ്കയായ അല്ലെ, പാപരഹിതയായ കളങ്കരഹിതയായ അമ്മ. എന്നിട്ട് പറയുക, നിങ്ങൾ ജീവിക്കേണ്ടതും ദൈവത്തെ പ്രീതിപ്പെടുത്തേണ്ടതും എങ്ങനെയെന്ന് നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പഠിച്ചു. മാതാവ് പഠിപ്പിച്ചു തരുന്നതിലും അധികമായിട്ട് ദൈവത്തെ എങ്ങനെ സ്നേഹിക്കേണ്ടത്, ദൈവത്തിനെ എങ്ങനെ ആമേൻ പറയേണ്ടതെന്ന് പഠിപ്പിച്ചു തരാൻ ആരാ ഉള്ളത്? ലൂക്കാസ് സുവിശേഷത്തിൽ ഇരുപത്തൊന്നാം അധ്യായത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് ഇതാണ്: സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളും അടയാളങ്ങൾ. സൂര്യനെ ഉടയാടയാക്കിയവള്, ചന്ദ്രനെ പാദപീഠമാക്കിയവള്, നക്ഷത്രങ്ങളെ കിരീടമാക്കിയവള്. ഈ അടയാളങ്ങൾ മാറുക, പൊസിഷൻ മാറുക. ഇത്രയും നാള് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും നമ്മൾ നിശ്ചയിച്ച് കഴിഞ്ഞ് മാതാവ് നിശ്ചയിക്കാൻ പോവാ. ഈ സൂര്യചന്ദ്ര താരങ്ങളുടെയൊക്കെ റാണിയായിട്ട് മാതാവ് മാറാൻ പോവാ. ഇതാ തിരമാലകൾ ഈ സംഭവം എന്നാ സാഗര റാണിയാണ് മറിയം. കടൽ എത്രമാത്രം കടൽ അനുഭവങ്ങളെ മാതാവ് പ്രത്യക്ഷപ്പെട്ട അനുഭവങ്ങളുണ്ടാകുന്നത്. സംഭവിക്കാൻ പോകുന്ന ഓർത്തുള്ള ആകുലത കൊണ്ട്, ഭയം കൊണ്ട് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകും. എല്ലാം നഷ്ടപ്പെട്ടവരാ മക്കളെ പലപ്പോഴും മാതാവിൻ്റെയൊക്കെ മുമ്പിൽ, ദൈവത്തിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും തൻ്റെ മഹത്വം, ആര് അമ്മയുടെ അടുക്കിലേക്ക് വരുന്നുവോ അവർ കാണുന്നത് ദൈവം ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്ന. പറയുക, നിങ്ങൾ ശിരസ്സുയർത്തി നോൽക്കണം. ദൈവമക്കളെ, ഈ നോമ്പുകാലം, ഈ ഇരുപത്തഞ്ച് നോമ്പുകാലം, ആഗമനകാലം ശിരസ്സുയർത്തി നോക്കുവാൻ അല്പം കൂടെ ഒരു പ്രതീക്ഷയോടെ പ്രത്യാശയോടെ തിരുനാൾ ജൂബിലി ആഘോഷിക്കാൻ പോവില്ലേ? പ്രത്യാശയോടെ ജൂബിലിയൊക്കെ ആഘോഷിക്കാൻ പോവുക. അല്പം കൂടെ പ്രത്യാശയോടെ ശിരസ്സുയർത്തി നോക്കാൻ. Something is coming out, something is sprouting out. എന്തോ പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട് മക്കളെ. ഒരു പുതിയ കാര്യം, ഒരു പുതിയ നന്മ, ഒരു പുതിയ അനുഗ്രഹം. ഓ കർത്താവ്, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാകട്ടെ. ഒരു പുതിയ പ്രത്യാശ, ഒരു പുതിയ സന്തോഷം, പുതിയൊരു സമാധാനം മക്കൾക്ക് ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.